എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ കനത്ത മഴയിൽ വീട് തകർന്നു. എൽത്തുരുത്ത് കുന്നുംപുറം കുരിയപ്പറമ്പിൽ ബാബുവിന്റെ വീടിന്റെ ഓടുമേഞ്ഞ മേൽക്കൂരയാണ് തകർന്നത്. തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെയായിരുന്നു സംഭവം. ശബ്ദം കേട്ട് ബാബുവും കുടുംബാംഗങ്ങളും പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടതിനാൽ കൂടുതൽ അപകടം ഒഴിവായി. അപകടത്തിൽ വീട്ടിലെ ടിവിയും കസേരകളും നശിച്ചു.
ഇവിടെ എന്ന് വെച്ചാൽ ഈ ഒരു ആദ്യത്തെ ഒരു പൊട്ടലും ചീറ്റലും ഞാൻ ഉണ്ടായില്ല. അതായത് ഒന്ന് ചെറിയ സൗണ്ടോടുകൂടി വന്നപ്പോൾ ഇവർ വിളിച്ച് പറഞ്ഞു. അത് ഞാൻ വന്നപ്പോൾ ഇത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് മൊബൈൽ കണ്ടിട്ടിരിക്കലാണ്. ചടപടാന്ന് പറഞ്ഞ് ഒച്ച ഇട്ടിട്ട് നോക്കിയപ്പോൾ അത് അകത്ത് ഞങ്ങൾ ഭക്ഷണം കഴിക്കാത്തതിൻ്റെ പേരിൽ കിടന്നില്ല. അല്ലെങ്കിൽ ഞാനും മോന് എനിക്ക് മോനും എന്തെങ്കിലും സംഭവിച്ചേനെ. പിന്നെ അങ്ങനെയുള്ള ടി വി അങ്ങനെയുള്ള സാധനങ്ങൾ, കസാരകൾ അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്.
ഇന്നലെ എപ്പോഴായിരുന്നു സംഭവം?
ഇന്നലെ ഒരു പതിനൊന്നര ആയിട്ടുണ്ട് രാത്രി. അപ്പോൾ ചോറ് തിന്നാത്തതിൻ്റെ പേരിൽ അങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞ് നേരം പോയി. അത് നമ്മളങ്ങനെ ആക്കിയാണെന്നുണ്ട് ദൈവം.